സഹോദരങ്ങളെ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പത്രത്തിൽ വനാമി കൃഷിയിൽ ആശങ്ക വേണ്ട, പാടങ്ങളിൽ ചെമ്മീനും നെല്ലും ഒരുപോലെ വിളയും എന്നൊരു വാർത്ത വന്നിട്ടുണ്ട്. ആശങ്കയുണ്ടെന്നവർക്കറിയാം, നെല്ലും വിളയണമെന്നവർക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ അവരുടെ ആവശ്യം വനാമി കൃഷിയാണ്. അതവർ വ്യക്തമാക്കുന്നു. ഇതുവരെ മത്സ്യ പാട്ടത്തിനെടുത്തവർ ചെയ്തതെന്താണ്? നമ്മോട് ചെയ്തതെന്താണ്? കേരളത്തോട് ചെയ്തതെന്താണ്? അവരവരുടെ കാര്യം മാത്രം നോക്കി. എന്താണ് അവരുടെ കാര്യം? അവർക്ക് പണം ഉണ്ടാക്കണം. എങ്ങനെ പണം ഉണ്ടാക്കണം? കടലിൽ വിളയുന്നതെല്ലാം കരയിൽ കരിയിൽ വിളയിക്കണം. അതിനെന്താ അവരെന്താ ചെയ്തത്? കടലിൽ ഉപ്പുവെള്ളമാണല്ലോ, അതുപോലെ കരിയിലും ഉപ്പുവെള്ളം കയറ്റി. എന്നിട്ടെന്താ, കരിയിൽ ഉപ്പുവെള്ളം കയറി കഴിഞ്ഞപ്പോൾ പോകെ പോകെ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അത് തരിശു പാടങ്ങളായി. ഇതിനുവേണ്ടി അവരെന്തെങ്കിലും പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ടോ? ഉണ്ട്. എന്താണത്? അത് ഉപ്പുവെള്ളം കയറാതിരിക്കുന്നതിന് സർക്കാർ ചെയ്തിട്ടുള്ള എല്ലാ സംവിധാനങ്ങളെയും തകർത്ത് തരിപ്പണമാക്കി. എന്തൊക്കെയാണവ? 305 ഓരുമുട്ടുകൾ, 11 സ്ലൂയിസുകൾ, അന്ധകാരനഴി സ്പിൽവേ, 20 ഷട്ടറുകൾ തകർത്ത് തരിപ്പണമാക്കിയിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് എന്ത് പറ്റി? ഞങ്ങളൊന്നും ചെയ്തതല്ല, ഇത് എങ്ങനെയൊക്കെ സ്വാഭാവികമായ സംഭവിച്ചതാണെന്ന നിലയിൽ അടങ്ങി ഒതുങ്ങിയിരിക്കുകയായിരുന്നവർ. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആരാണെന്ന് ഇപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അവരാണ് ഈ വനാമി കൃഷിക്ക് വേണ്ടി ഇപ്പോൾ രംഗത്തെത്തിയിട്ടുള്ളത്. ഞങ്ങൾ ഇതുവരെ ഒളിച്ചിരിക്കുകയായിരുന്നു, ഇപ്പോൾ ഇതാ നേരെ വന്നിരിക്കുന്നു. പക്ഷേ ജനങ്ങൾക്കും ആശങ്കയുണ്ട്. എന്താ ആശങ്ക? ഉപ്പുവെള്ളം കയറിക്കഴിഞ്ഞാൽ ഇന്നത്തേതുപോലെ തന്നെ കൂടുതൽ നാശനഷ്ടങ്ങളുണ്ടാകും. എന്തൊക്കെയാണ് ആ നാശനഷ്ടങ്ങൾ? ഒന്ന്, എല്ലാ ജീവിവർഗങ്ങളും, ഉപ്പിൽ ജീവിക്കാനാവാത്ത എല്ലാ ജീവിവർഗങ്ങളും ജൈവവസ്തുക്കളും നശിക്കുമെന്നുള്ളതാണ്. ജൈവവസ്തുക്കൾ എന്ന് പറഞ്ഞാൽ ജൈവ വൈവിധ്യം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാക്കാനൊരു പ്രയാസമുണ്ടാവും.
എല്ലാ ജീവിവർഗങ്ങളും, അത് സസ്യങ്ങളുണ്ട്, മത്സ്യങ്ങളുണ്ട്, പറവകളുണ്ട്, അങ്ങനെ ഒട്ടേറെ സംവിധാനങ്ങൾ, അവയെല്ലാം കൂടി ഒന്നിച്ച് ജീവിക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ. ആ അവസ്ഥയിലാണ് നമുക്ക് സ്വസ്ഥതയുണ്ടാവുക, സമാധാനം ഉണ്ടാവുക. അതിലേതെങ്കിലും ഒരംഗം ഇല്ലാതെ വന്നാൽ അതുമൂലം നമുക്ക് ഒട്ടേറെ ബുദ്ധിമുട്ടുകളുണ്ടാകും. വളരെ ലളിതമായി പറഞ്ഞാൽ, നമ്മൾ തവളകളെ പിടിച്ച് തിന്നുന്നു എന്ന് വിചാരിക്കുക, കൊതുകുകൾ പെരുകും. അങ്ങനെയാണ് സംഭവിക്കുക. അപ്പോൾ ഒന്ന് ഇല്ലാതായാൽ മറ്റൊന്ന് സംഭവിക്കും എന്ന ഒരവസ്ഥയുണ്ടാകും ജൈവ വൈവിധ്യം തകർത്താൽ. അപ്പോൾ മത്സ്യകൃഷിക്കാരെന്താ ചെയ്തത്? നമ്മുടെ സ്വസ്ഥത കെടുത്തത്തക്ക രീതിയിൽ ഈ ജൈവ വൈവിധ്യത്തെയെല്ലാം തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞു. മഴവെള്ളം കെട്ടിക്കിടക്കാനുള്ള പാടങ്ങളെല്ലാം ഉപ്പുവെള്ളം കെട്ടിക്കിടക്കുന്നവയാക്കി മാറ്റി. അക്വാ ഫാർമേഴ്സ് അസോസിയേഷൻ്റെ ആൾ പിന്നെ ഈ ചെമ്പകശ്ശേരി നിവാസികളോട് ചെയ്തത് എന്താണെന്ന് ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഇതുപോലെ തന്നെ, ഇവർ പറയുന്നത് പോലെ തന്നെയാണ്. പാടം പാട്ടത്തിനെടുക്കുന്നു, എന്നിട്ട് ആ പാടം കുഴിക്കുന്നു. കുഴിച്ചിട്ട് നെൽകൃഷിക്ക് പറ്റാത്ത വിധത്തിലാക്കി മാറ്റി, വെടക്കാക്കി തനിക്കാക്കുക എന്ന് പറയും. മാറ്റിയിട്ട് അതിൻ്റെ അകത്തേക്ക് എന്ത് കൊണ്ടുവന്നു? മുഷിക്കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിട്ടു. മുഷി എന്ന നിരോധിക്കപ്പെട്ട സാധനമാണ്. എന്നിട്ടെന്താ സംഭവിച്ചത്? അതിൻ്റെ അകത്ത് വളരുന്നതിനാവശ്യമായ ആഹാരം കൊടുക്കണ്ടേ? ഒന്നാമതേ അതുങ്ങൾ തീറ്റിപ്പണ്ടാരങ്ങളാണ്. അതിന് കേരളത്തിലെ പല ജില്ലകളിൽ നിന്നും സമാഹരിച്ചു കൊണ്ടുവന്ന അറവ് മാലിന്യങ്ങൾ അതിൻ്റെ അകത്ത് തള്ളുകയാണ് ചെയ്തത്. ആ അറവ് മാലിന്യങ്ങൾ തള്ളിയതിൻ്റെ ഫലമായിട്ട് എന്ത് സംഭവിച്ചു? ആ വെള്ളം ദുഷിച്ചു എന്ന് മാത്രമല്ല, അത് പമ്പ് ചെയ്തിറക്കുന്ന സ്ഥലങ്ങളിലുള്ള എല്ലാ വെള്ളവും നഷ്ടപ്പെട്ടു. അതിൻ്റെ ജീവജലമെന്ന് പറയാൻ പറ്റുകയില്ല, കുടിച്ചാൽ നമ്മൾ ചത്തുപോകും. ആ രീതിയിലാക്കി. അതുമാത്രമാണോ? അല്ല, വെള്ളത്തെ ദൂഷിപ്പിച്ചതുപോലെ തന്നെ അന്തരീക്ഷത്തെയും ദൂഷിപ്പിച്ചു. അന്തരീക്ഷത്തെ ദൂഷിപ്പിച്ചാൽ എന്ത് സംഭവിക്കും? നമുക്ക് ശ്വസിക്കാൻ പറ്റാതെ വരും. അങ്ങനെ ശ്വസിക്കാൻ പറ്റാതെ വന്നു, വീട്ടിലിരുന്ന് ആഹാരം കഴിക്കാൻ പറ്റാതെ വന്നു. അങ്ങനെയൊക്കെ വന്നപ്പോഴാണ് അന്ന് ജനങ്ങൾ ഒന്നിച്ചിറങ്ങിയത്. ജനങ്ങളെന്ന് പറഞ്ഞാൽ അവിടുത്തെ നിവാസികൾ മാത്രം, ഞൊണ്ടുമുറിയിൽ ചുറ്റുമുള്ള നിവാസികൾ മാത്രം പുറത്തിറങ്ങി സമരം നടത്തി അവരെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി ഓരോ പാർട്ടിക്കാരും ആ കോൺട്രാക്ടറുടെ മുമ്പിൽ അണിനിരക്കുന്ന ദൗർഭാഗ്യമാണ് അവിടുത്തെ ജനങ്ങൾക്കുണ്ടായത്. ഇപ്പോൾ ഇവർ പറയുക, പാടങ്ങളിൽ ചെമ്മീനും പിന്നെന്താ വനാമിയും ഒരുപോലെ വിളയുമെന്നാണ്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ടാണ് ഒരു നെല്ലും ഒരു മീനും എന്നുള്ള പദ്ധതി വന്നത്. ഒരു നെല്ലും ഒരു മീനും വന്നപ്പോൾ എന്ത് സംഭവിച്ചു? നെല്ല് പൂർണ്ണമായി മാറി, മാറ്റി, തള്ളിക്കളഞ്ഞു. ആര് തള്ളിക്കളഞ്ഞു? ആ ചോദ്യത്തിന് ഉത്തരം പറയണം. മത്സ്യകൃഷിക്കാർ മനഃപൂർവ്വമായിട്ട് അതിനെ തകർത്തു. മത്സ്യം മതി, വേറൊന്നും വേണ്ട എന്ന നിലയിൽ അവർ കർഷകരെ കയ്യാമം വെച്ച് കൊണ്ടുപോവുകയായിരുന്നു. കർഷക തൊഴിലാളികളെ വംശനാശം വരുത്തുകയായിരുന്നു. എന്നിട്ടാണിപ്പോൾ പറയുന്നത് പാടങ്ങളിൽ ചെമ്മീനും വിളയും നെല്ലും വിളയും. ചരിത്രം എന്ന് പറയുന്നത് വീണ്ടും അതേപോലെ ആവർത്തിക്കാൻ നമ്മൾ വിട്ടുകൊടുക്കരുത്. നെൽകൃഷിക്ക് തടസ്സമുണ്ടാവുകയില്ല എന്നാണ് അവർ ഇതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത്. അങ്ങ് വളരെ അകലെയല്ലാതെ തുറവൂർ കരിനിലങ്ങളുടെ ഒരു ചന്തുണ്ട്. ചന്തു ചെല്ലാനംകാരനാണ്. അദ്ദേഹത്തിന് കൃഷിയില്ലാത്ത ജീവിതമില്ല. അദ്ദേഹം തൻ്റെ 5 ഏക്കർ പാടശേഖരത്ത് കൃഷി ചെയ്തു. എന്താണ് അദ്ദേഹത്തോട് ഈ മത്സ്യകർഷകർ ചെയ്തത്? അദ്ദേഹത്തിൻ്റെ പാടത്തേക്ക് ഉപ്പുവെള്ളം തുറന്നു വിട്ടു കൊടുത്തു. നീ ഇവിടെ നെൽകൃഷി ചെയ്ത് വിജയിപ്പിച്ചാൽ മറ്റുള്ളവർ ഇതുവഴി വരും എന്നുള്ളത് കൊണ്ട് അങ്ങനെ അവർ ചെയ്തു. ചെയ്തിട്ടില്ലെന്ന് അന്വേഷിക്കൂ. അദ്ദേഹം കോടതിയിൽ പോയി. കോടതിയിൽ പോയപ്പോൾ കോടതി എന്ത് പറഞ്ഞു? കൃഷി ചെയ്യാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് കളക്ടറോട് പറഞ്ഞു. അങ്ങനെ വളരെ ബന്ധപ്പെട്ടാണ് ചന്തു കൃഷി ചെയ്തത്. ആ ചന്തുവിൻ്റെ കൊയ്ത്തിന് ജസ്റ്റിസ് സുകുമാരൻ സാർ ഉൾപ്പെടെ ഞാനും പിന്നെ അങ്ങനെ ഒട്ടേറെ പേരവിടെ ചെന്നിരുന്നു. അതൊരു കൊയ്ത്തുത്സവമായിരുന്നു. അപ്പോൾ ആരാണോ കൃഷി ചെയ്യുന്നത് അവനെ കൊലയാളിയായി ചിത്രീകരിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് ഈ മത്സ്യകർഷകർ എന്ന് പറയുന്ന അക്വാ ഫാർമേഴ്സ് അസോസിയേഷനും ഫെഡറേഷനും ഒക്കെ ചെയ്തത്. അപ്പോൾ എന്താ പറയുക, നെൽകൃഷിക്ക് തടസ്സം ഉണ്ടാകുകയെന്നാണ്. നെൽകൃഷിക്ക് തടസ്സം ഉണ്ടാകില്ല, ഇവിടെ എങ്ങനെ നെൽകൃഷി പോയി എന്നവർ പറയണം. നെൽകൃഷി അട്ടിമറിക്കപ്പെടുന്നു എന്ന ആക്ഷേപം അരൂർ നിയോജക മണ്ഡലത്തിൽ ആകെയുണ്ട്.
ഉണ്ട് എന്നുള്ളവർക്കറിയാം. അട്ടിമറിച്ചതല്ല എന്നവർ പറഞ്ഞിട്ടില്ല. അട്ടിമറിക്കപ്പെടുന്നു എന്നൊരു ആരോപണമുണ്ടെന്നാണ്. നിയന്ത്രണമില്ലാതെ ഉപ്പുവെള്ളം കയറ്റി താമസക്കാർ വെള്ളത്തിലായ സംഭവങ്ങളുമുണ്ട്. ഇതെല്ലാവരും സമ്മതിക്കുന്നുണ്ട്. നിയന്ത്രണമില്ലാതെ ഉപ്പുവെള്ളം കയറ്റിയിട്ടിരിക്കുന്ന ഇപ്പം നിങ്ങൾക്ക് കാണണോ? കാണണം, വളരെ അകലേക്ക് പോകണ്ട. ആ പുത്തൻകാട്, വെട്ടിയകാട്, പടിഞ്ഞാറേക്കാട്, തുറവൂർ കരിനിലങ്ങൾ, ഇവയിലെല്ലാം ഇപ്പോൾ നിയന്ത്രണമില്ലാതെ ഉപ്പുവെള്ളം കയറ്റിയിട്ടിരിക്കുകയാണ്. അങ്ങനെ കയറ്റിയിട്ടാൽ മഴവെള്ളം വരുമ്പോൾ അതിൻ്റെ അകത്ത് നിൽക്കാൻ സ്ഥലമില്ലാതെ കരയിലേക്ക് കയറും. അങ്ങനെയാണ് വർഷങ്ങൾക്ക് മുമ്പ് മുതൽ കരിച്ചിറയിൽ താമസിച്ചവർ നമ്മളെ സഹായിക്കാൻ വന്നവരാണ്. കുട്ടനാട്ടിൽ നിന്നൊക്കെ പലരും വന്നിവിടെ സ്ഥിരതാമസമായി. അവരുടെ വീടുകളെല്ലാം നശിച്ചു എന്നല്ല പറയേണ്ടത്, അവരുടെ വീടുകളിലേക്ക് പ്രവേശിക്കാൻ നിവൃത്തിയില്ല. അവിടുന്ന് ഇവിടുന്നൊക്കെ കല്ലും കമ്പും തടിക്കഷ്ണങ്ങളൊക്കെ പെറുക്കിയിട്ടിട്ട് ഒരു ബെഡുണ്ടാക്കി അതിലൂടെ നടന്നാണ് അകത്ത് കയറുക. അകത്ത് ചെന്നാലും വെള്ളമാണ്. ഒരു മത്സ്യകർഷകരും അവരെ സഹായിക്കാൻ വന്നിട്ടില്ല. ഞങ്ങൾ മൂലം നിങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ടിൽ ഖേദം പ്രകടിപ്പിച്ചിട്ടില്ല. അവരുടെ വീടുകൾ ആരൊക്കെ മാന്തി പൊളിക്കുന്നത് പോലെ സിമൻ്റ് അടർന്നു പോകുമ്പോൾ അത് നോക്കി അതൊന്ന് ശരിയാക്കി കൊടുക്കാനൊരു മത്സ്യകർഷകനും വന്നിട്ടില്ല. എന്നിട്ടാണിപ്പോൾ നാണമില്ലാതെ പറയുന്നത് പാടങ്ങളിൽ ചെമ്മീനും മത്സ്യവും ഒരുപോലെ വിളയുമെന്ന്, താമസക്കാരെ പ്രയാസത്തിലാക്കുകയില്ല എന്ന്. ഇപ്പോൾ പ്രയാസത്തിലായിട്ടുള്ള താമസക്കാർക്ക് വേണ്ടി എന്ത് ചെയ്യുമെന്ന് ഈ ഫെഡറേഷന് പറയാമോ? ഇപ്പോൾ ഞങ്ങൾ മൂലം ബുദ്ധിമുട്ടിലായിട്ടുള്ളവരുടെ വീടുകളെല്ലാം നന്നാക്കി കൊടുക്കുമോ? എന്താണ് അവർക്ക് പറയാനുള്ളത്? പാടങ്ങൾ കുഴിച്ച് ബണ്ടുണ്ടാക്കുമെന്ന്. കുഴിക്കുമ്പോൾ ആഴം കൂടും, പിന്നൊരിക്കലും നെല്ല് വിളയില്ലല്ലോ. ഇവർ പിന്നെ എന്താ പറയുന്നത്? പാടം കുഴിച്ച് നെല്ല് വിളയിക്കും. ഓ, ഭയങ്കര കണ്ടുപിടുത്തം തന്നെയാണ്. ഇതിന് ഇവർക്ക് നോബൽ സമ്മാനം കിട്ടും. പാടങ്ങൾ കുഴിക്കുന്നു, ബണ്ട് പൊക്കുന്നു, അപ്പോൾ താമസക്കാരുടെ വീടുകളിലേക്കൊന്നും വെള്ളം കയറുകയില്ല എന്ന് പറയുന്ന ഈ കണ്ടുപിടുത്തം വളരെ വലുതാണ്. പിന്നെന്താ പറയുന്നത്? കർഷക തൊഴിലാളികളെല്ലാം മറ്റു വേലകൾക്ക് പോയി എന്നാണ്. ആര് പോക്കി? ആരാണവരെ പറഞ്ഞു വിട്ടത്? പറഞ്ഞു വിട്ടത് ഈ ദുർമോഹികളായ, പണത്തിനു വേണ്ടി എന്തും ചെയ്യുന്ന, എല്ലാ ഉപ്പുവെള്ള നിയന്ത്രണ സംവിധാനങ്ങളെയും തകർത്ത് തങ്ങൾക്ക് മാത്രം പണം കിട്ടണം എന്ന് പിടിവാശി പിടിച്ചവരാണ് കർഷകരെയും കർഷക തൊഴിലാളികളുടെയും അന്തകരായത്. ഇപ്പോൾ കർഷക തൊഴിലാളി എന്ന് പറയുന്നൊരു വർഗം ഇവിടെ ഇല്ല.
അവരുടെ വംശനാശം വന്നു. ആരാണ് വംശനാശം വരുത്തിയത്? അത് ഈ മത്സ്യ കോൺട്രാക്ടർമാരാണ്. സമാന്തരമായ നെൽകൃഷി നടത്തും എന്ന് പറഞ്ഞതിനോട് യോജിക്കുന്നില്ല. 74-ൽ ഞാൻ ഒരു പാടശേഖരത്തിൻ്റെ പ്രസിഡൻ്റായിരുന്നു. അന്ന് ഞങ്ങൾ എഗ്രിമെൻ്റ് എഴുതുന്നത് ശുദ്ധജല മത്സ്യകൃഷിക്ക് മാത്രമാണ്. എത്ര തന്നെ പാടശേഖര കമ്മിറ്റി ശ്രമിച്ചാലും അവർ ഉപ്പുവെള്ളം കയറ്റും. അങ്ങനെ കയറ്റി കയറ്റിയാണ് ഇന്നത്തെ അവസ്ഥയിൽ വന്നത്. കയറ്റുമതി ലക്ഷക്കണക്കിന് പേർക്ക് തൊഴിൽ കിട്ടുമെന്നാണ് പറയുന്നത്. കയറ്റുമതി മൂലം ആർക്കെങ്കിലും പ്രയോജനം ഉണ്ടാകുമെങ്കിൽ അത് കോടീശ്വരന്മാർക്ക് മാത്രമായിരിക്കും. കയറ്റുമതിയിൽ എന്താ സാധാരണ തൊഴിലാളിയുടെ പിന്നെ ഇത് ഒന്നും പറയാനില്ല അതിൻ്റെ അകത്ത്. മത്സ്യമേഖലയെ വളരെ പൂർണ്ണമായി വളരെ ഭംഗിയായി മെക്കനൈസ് ചെയ്ത് എല്ലാ പ്രവർത്തനത്തിനും മനുഷ്യാധ്വാനമില്ലാത്ത വിധത്തിൽ വന്നതിന് ശേഷം പറയുക കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് തൊഴിൽ ലഭിക്കുമെന്ന്. വെറും ഭോഷ്കാണിത്, നടക്കുന്ന കാര്യമല്ല. എങ്ങനെ തൊഴിലാളികളെ സംഘടിപ്പിച്ച്, തൊഴിലില്ലാത്ത തൊഴിലാളികളെ സംഘടിപ്പിച്ചിട്ട് എത്രമാത്രം പണി ചെയ്യിച്ച് ലാഭമുണ്ടാക്കാമെന്ന് നോക്കുന്ന പാർട്ടിയാണ് പറയുന്നത് തൊഴിൽ മേഖല വിപുലമാകുമെന്ന്. വരാം, തൊഴിൽ മേഖല, പ്രധാനപ്പെട്ട ഒരു തൊഴിൽ മേഖല ഞങ്ങളുടെ അന്ധകാരനഴിയിലുണ്ട്, വരൂ കാണൂ. എന്താണത്? അങ്ങ് അരൂര് മുതൽ ചന്തിരൂർ വരെ നിരന്ന് കിടന്നിരുന്ന മത്സ്യ സംസ്കരണശാലകളെല്ലാം അന്ധകാരനഴിയിൽ വന്ന് നിരന്നിരിക്കുകയാണ്. എന്തേ അവിടെ നിന്ന് പോകുന്നത്? അവിടെ ജനങ്ങളില്ലേ? അവർക്ക് എന്തുകൊണ്ടാണ് തൊഴിൽ വേണ്ടേ? അവർ പറഞ്ഞു, തൊഴിലും വേണ്ട, നിങ്ങളുടെ യാതൊരു കുന്തവും വേണ്ട, ഞങ്ങൾക്ക് സ്വസ്ഥമായി ആഹാരം കഴിച്ച് ജീവിക്കാൻ കഴിയണം. അത് ശുദ്ധവായു വേണം, ശുദ്ധജലം വേണം, അത് രണ്ടും മാത്രം മതി, വേറൊന്നും വേണ്ട എന്ന് അവർ പറഞ്ഞപ്പോഴാണ് അവിടെ സലാം പറഞ്ഞ് ഇങ്ങോട്ട് പോകുന്നത്. ഇപ്പോൾ ഇവിടെ അത് തുടങ്ങിയിരിക്കുകയാണ്. പള്ളിക്കൂടത്തിൻ്റെ വാതിക്കൽ, ആരാധനാലയത്തിൻ്റെ വാതിക്കൽ, അതുപോലെ കോളനികളിൽ, കരിനിലത്തിന് ഇടയിൽ, റോഡരികിൽ, പാറയിൽ റോഡരികിലാണ്, മൂക്കുപത്തി അവിടെ കൂടി നടക്കാൻ പറ്റും, റോഡരികിൽ, അങ്ങനെയെല്ലാം മത്സ്യ സംസ്കരണശാലകൾ വന്ന് നിരങ്ങുകയാണ്, നിരത്തിയിരിക്കുകയാണ്. ആ മത്സ്യ സംസ്കരണശാലകളിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന വെള്ളം ഇവരെന്ത് ചെയ്യുന്നു? അതാരെങ്കിലും അന്വേഷിക്കുന്നുണ്ടോ? അതിൻ്റെ അവശിഷ്ടങ്ങൾ ആരെങ്കിലും അന്വേഷിക്കുന്നുണ്ടോ? ഇന്നലെ ഞാനൊരു കടയിലിരിക്കുകയാണ്. അപ്പോൾ അതിലേ കൂടി ഒരു വണ്ടി അങ്ങോട്ട് പോയി. പോയ ഉടനെ പുറത്തേക്ക് ഒരാൾ ചാടി വന്നിട്ട് പറയും, സാറേ ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
മൂക്ക് പൊത്തി നിൽക്കുകയാണ്. ഒരു 10 മിനിറ്റ് അവിടെ എങ്ങാനും ഇട്ടാൽ പിന്നെ യാതൊരു മാർഗവുമില്ല. ആ രീതിയിൽ വൃത്തികെട്ട വെള്ളം നാടെമ്പാടും തളിച്ചു നടക്കുന്ന ഈ മത്സ്യകർഷകരെക്കുറിച്ച് ഞങ്ങൾക്ക് പുച്ഛമാണ്. ഒന്നുകൂടി ആലോചിച്ച് നോക്കൂ. ഈ ചെമ്മീൻ കിള്ളുന്നവർക്ക് ചെമ്മീൻ പീലിംഗ് എന്നാണ് പറയുക. പീലിംഗ് എന്ന തൊലി പൊളിച്ച് കളയുക. അവർക്ക് എന്തൊക്കെ സുരക്ഷിതത്വമാണ് നിങ്ങൾ ഒരുക്കി കൊടുത്തിട്ടുള്ളത്? ആ സ്ത്രീകളിപ്പോഴും തറയിൽ കുത്തിയിരുന്ന് പീലിംഗ് നടത്തുകയല്ലേ? തറയിൽ വെള്ളം വീണ് കിടന്നിട്ട് അതിന്മേൽ കിടന്നിരുന്നല്ലേ അവർ ഈ ജോലി ചെയ്യുന്നത്? അവരുടെ ഗർഭപാത്രം തകരാറിലാകുകയില്ലേ? അവരുടെ സ്പർശനേന്ദ്രിയങ്ങൾ പെശകിലാകില്ലേ? എന്ത് ചെയ്യുന്നു എന്നാണ് നിങ്ങൾ പറയുന്നത്? അവർക്ക് എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ അവർ ക്ഷമിക്കണം. നിങ്ങൾ ലാഭക്കൊതിയന്മാരായതുകൊണ്ട് മാത്രം അവർക്ക് ലഭിക്കേണ്ട ന്യായമായ സംരക്ഷണം നിങ്ങൾ കൊടുക്കുന്നില്ല. എന്നിട്ടാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങളൊരു കാര്യം ചെയ്യൂ, ജനവാസ മേഖലയിൽ നിന്നും മാറ്റി എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് നിങ്ങൾ ഈ കുന്തം സ്ഥാപിക്കൂ. സ്ഥാപിച്ചിട്ട് നിങ്ങളെന്ത് ചെയ്യണം? മത്സ്യം സംസ്കരിക്കൂ. നിങ്ങളെ ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. ഇനിയിപ്പോൾ മാതൃഭൂമിയിലെ ഏതോ ഒരു ലേഖകൻ ആരാണെന്ന് പിന്നീട് അറിയാൻ പറ്റൂ. ഒന്നോ രണ്ടോ പേരെ കാണുകയുള്ളൂ. അല്ലെങ്കിൽ മാതൃഭൂമിയിലെ ഒരു പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥൻ, അദ്ദേഹം ഒരു പക്ഷേ ഈ മത്സ്യ കർഷകരുടെ കൂടെ ഒരു കമ്മിറ്റിക്കാരനായിരിക്കും. നിങ്ങൾ മാതൃഭൂമിയിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ദൂഷിതമായ പ്രചാരണം എന്നായാലും തുറന്നു കാട്ടപ്പെടും. പാലക്കാട്ട് നിങ്ങൾക്ക് കൃഷി ചെയ്യണ്ടേ? കുട്ടനാട്ടിൽ നിങ്ങൾക്ക് കൃഷി ചെയ്യണ്ടേ? കല്ലറയിൽ ഇന്നലെ ഞാൻ പോയിരുന്നു, ഇതിൻ്റെ കൂടെ അനുബന്ധമായിട്ട് ഞാനിടാം. കല്ലറയിൽ ഇഷ്ടം പോലെ പാടങ്ങൾ കിടക്കുന്നു. എന്തുകൊണ്ട് കൃഷി ചെയ്യുന്നില്ല? ശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നൊരു ജനതയുടെ പുറത്തേക്ക് വീണ്ടും വലിയ വലിയ ഭാരങ്ങൾ കയറ്റി വയ്ക്കുന്ന ഒരു രീതിയിലേക്കാണ് നിങ്ങൾ മാറിയിട്ടുള്ളത്. ഇതിനുവേണ്ടി ഇറങ്ങിയിരിക്കുന്നത് ഒരു പാർട്ടിയുടെ തൊഴിലാളി സംഘടനയാണെന്ന് പറയുമ്പോൾ നാണം തോന്നുന്നു, വിഷമിച്ചു പോകുന്നു. KSKTU ഉണ്ടോ കർഷക തൊഴിലാളികൾ? ഇല്ല. പിന്നെന്താ ഈ യൂണിയൻ്റെ സാങ്കത്യം? ഈ യൂണിയന് യാതൊരു സാങ്കത്യവുമില്ല. അത് കടലാസ് പുലിയാണ്. ഏതോ ഒരാൾ, അയാളുടെ പേരിൻ്റെ അകത്തുണ്ട്, എന്തോ ഒരു പേര് ഉണ്ട്, JR Ajith. അജിത്തിന് പറയാമോ കർഷക തൊഴിലാളികളുണ്ടോ? ഇല്ലാത്ത തൊഴിലാളികൾക്ക് വേണ്ടി ഒരു യൂണിയൻ സംഘടിപ്പിച്ച് നടക്കുകയാണ്.
പിന്നെ കേരള മത്സ്യ അനുബന്ധ തൊഴിലാളി ഫെഡറേഷൻ CITU federation എന്ന് പറയുമ്പോൾ ഒന്നിലധികം സംഘടനകളുടെ ഒരു സംഘാതമാണ് ഈ ഫെഡറേഷൻ. നിങ്ങൾ ജനങ്ങളെ മനസ്സിലാക്കാൻ ഒരു സർവേ നടത്തും. അവർ പറയുകയാണ് ഇതെല്ലാം നിങ്ങൾ യഥേഷ്ടം നടത്തിക്കൊള്ളൂവെന്ന്. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ ഇവരോട് ആവശ്യപ്പെടാനുള്ളൂ. ഉപ്പുവെള്ളം കുടിച്ച് മനുഷ്യന് ജീവിക്കാനാവുകയില്ല. ഉപ്പുവെള്ളത്തിൽ എല്ലാ ജീവികൾക്കും നിൽക്കാനാവുകയില്ല. കടുത്ത ഉപ്പുള്ള സ്ഥലത്ത് വിളയുന്ന ഒരുപാട് സാധനങ്ങളുണ്ട്. അതിലൊന്നാണ് ഈ വനാമി. വേറെ ചിലതുമുണ്ട് കടലിലാണ് വിളയുന്നത്. അത് കരയിൽ കയറ്റിയിട്ട് അതിന് അതേ സംവിധാനം ഒരുക്കി കൊടുക്കുമ്പോൾ അതാ ആഴം കൂടുതൽ വേണം എന്ന് പറയുന്നത്. കൊടുക്കുമ്പോൾ തീർച്ചയായും ഞങ്ങൾ ഭയപ്പെടുന്നു. ഉപ്പുവെള്ളം ഉണ്ടാക്കുന്ന വിനകൾ ശരിക്കും മനസ്സിലാക്കുന്നവരാണ് തീരദേശത്തുള്ളവർ. അവരുടെ നേരെ വീണ്ടും വീണ്ടും കുതിര കയറുന്നത് ശരിയായൊരു നടപടിയല്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. നാളെ മറ്റൊരു റിപ്പോർട്ട് വന്നേക്കും. ആശങ്ക വേണ്ട. ആശങ്കയുണ്ട്, തീർക്കാൻ എന്തു ചെയ്യും? ആശങ്കയുണ്ട്, അത് തീർക്കാൻ ഇനി പറയുന്ന കാര്യങ്ങൾ ചെയ്താൽ മതി. ഒന്ന്, ഉപ്പുവെള്ള നിയന്ത്രണ സംവിധാനങ്ങളെല്ലാം തകരാറാക്കില്ലേ, അതെല്ലാം പുനഃസ്ഥാപിക്കുക. എവിടെയൊക്കെ മുട്ടുകളുണ്ടാവുന്നു അതെല്ലാം മുട്ടിടുക. പിന്നെന്താ, സ്ലൂയിസുകൾ റെഡിയാക്കുക. അന്ധകാര ഷട്ടർ പിന്നെ പ്രവർത്തനക്ഷമമാക്കുക. അങ്ങനെ വരുമ്പോൾ ഉൾനാട്ടിലേക്ക് വെള്ളം കയറുകയില്ല, വെള്ളം കയറുകയില്ല. മറ്റൊന്ന്, കഴിഞ്ഞ നാൾ ഒരു സമരം CITUവിൻ്റെ നേതൃത്വത്തിൽ, CITUയുടെ പാർട്ടിയുടെ നേതൃത്വത്തിൽ നടത്തിയിരുന്നു. എന്തായിരുന്നത്? മണ്ണെടുക്കണം. മണ്ണെടുത്തില്ലേ ആ കുഴപ്പമാണെന്ന് പറഞ്ഞ് കമ്മിറ്റി ഉണ്ടാക്കി. ആ കമ്മിറ്റിയിലൊരു മെമ്പറാണ് ഞാൻ. ആ കമ്മിറ്റി ഇപ്പോൾ ഉണ്ടോയെന്നറിയുന്നില്ല, അതെങ്ങനെ പിരിഞ്ഞെന്നറിയുന്നില്ല. സംസ്ഥാന കമ്മിറ്റി പിന്നെ വന്ന് ഉദ്ഘാടനം ചെയ്തതാണ്. സംസ്ഥാന കമ്മിറ്റി അംഗം വന്ന് ഉദ്ഘാടനം ചെയ്ത സാധനമാണ്. മണ്ണെടുത്താൽ ഉപ്പുവെള്ളം കയറും, ഉപ്പുവെള്ളം കയറുകയാണ് ഇവിടെ ആവശ്യം എന്ന് മനസ്സിലാക്കി ചെയ്തൊരു കുതന്ത്രമായിരുന്നു അതെന്ന് ഇന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നു. ഏതായാലും നിങ്ങൾ ചെയ്യുന്ന പകൽക്കൊള്ള, അതിന് ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ തീർച്ചയായും മറുപടി പറയേണ്ടി വരും. മറുപടി പറയണം, പറഞ്ഞേ തീരൂ. നന്ദി, നമസ്കാരം.